അപൂർവമായി കാണുന്ന ഒരാളാണിത്. നിങ്ങൾ ആരെങ്കിലും ആളെ കണ്ടിട്ടുണ്ടോ? കോടമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ വരെ ഒന്ന് പോവേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം പെരുമ്പാമ്പിനെ പിടിച്ച് കംപ്ലൈന്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലല്ല കേട്ടോ. ആളെ മനസ്സിലായോ? ഈനാമ്പച്ചിക്ക് മരപ്പട്ടി കൂട്ടെന്ന് കേട്ടില്ലേ? അതിലുള്ള ഈനാമ്പച്ചിയാണ്. ഉറുമ്പ് തീനി, പെങ്കോളി, അങ്ങനെ ഒരുപാട് പേരിൽ ആള് അറിയപ്പെടുന്നു. ഉറുമ്പുകളും ചിതലുകളുമാണ് ആളെ തീറ്റ. അതുകൊണ്ട് തന്നെ മരത്തിന്റെ ഉള്ളിൽ നിന്ന് വരെ ചിതലുകളെ എടുക്കാൻ ആൾ ഉഷാറാണ്. മണ്ണിന്റെ അടിയിൽ നിന്നും ചിതലിനെ എടുക്കാറുണ്ട്. അതിനു വേണ്ടിയിട്ടായിരിക്കണം ആൾ ഇവിടെ എത്തിയത്. കക്കോവിൽ നിന്നായിരുന്നു കോള് വന്നിരുന്നത്. കക്കോവിലെ ഒരു വീട്ടിലെ വലയിലായിരുന്നു ഈനാമ്പച്ചി കുടുങ്ങിയത്. ഫോറസ്റ്റിന്റെ കീഴിലുള്ള സർപ്പാർ റെസ്ക്യൂവറായ ജബ്ബാർ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഞാനും ജാഫറാക്കയും അവിടെ എത്തിയത്. ആള് വന്നിരിക്കുന്നത് മണ്ണിൽ നിന്നും ചിതലിനെ എടുക്കാനാണ്. അങ്ങനെയാണ് വലയിൽ ആള് കുടുങ്ങിയത്. ആളെ നൃത്തം കണ്ടാൽ തന്നെ അറിയാം ആള് നല്ലോണം പെട്ട് കിടക്കുകയെന്ന്. വേറൊരാൾ വന്ന് രക്ഷപ്പെടുത്താതെ ആൾക്ക് രക്ഷയില്ല എന്ന് ആൾക്ക് മനസ്സിലാവും. ആളെ കണ്ടാൽ തന്നെ അറിയാം ആളൊരു പാവമാണ്. ആളൊരു നാണം കുടുങ്ങി കൂടിയാണ്. ആളെ തൊട്ട് കഴിഞ്ഞാൽ ആളെ മുഖം ഉള്ളിലേക്ക് വലിച്ച് ഒരു റബ്ബർ ബോൾ പോലെയാകും. ഏതായാലും ഈനാമ്പച്ചിയെ വലയിൽ നിന്ന് രക്ഷപ്പെടുത്തി കോടമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കുകയും ചെയ്തു ഞങ്ങൾ.